ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞീലേ, ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ.
അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ പരശുരാമ ഗർവഭംഗത്തിൽ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന് പരശുരാമൻ ശ്രീരാമദേവനോട് ചോദിക്കുന്നു. തുടർന്ന് വളരെയധികം പരുഷ പദങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ശ്രീരാമനെ അധിക്ഷേപിക്കുന്നു. എന്നാൽ മറുത്തൊന്നും തന്നെ ശ്രീരാമൻ പറയുന്നില്ല. ഇത് അതിവിനയമാണോ അതോ ശ്രീരാമന്റെ മഹത്വം വ്യക്തമാക്കുന്ന കുലീനത്വമാണോ എന്നതാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിഷയം.
ഓക്കെ, അപ്പൊ ആരാണ് തുടങ്ങുന്നത്?
ശ്രീരാമദേവന്റെ മഹത്വവും ശ്രേഷ്ഠതയും.
ശ്രീരാമദേവന്റെ മഹത്വമാണെന്നാണ് അഭിപ്രായം. അനുകൂലിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോ ഫോർ ആർഗ്യുമെന്റ് റേസ് ചെയ്യാനായി പ്ലീസ്.
ശ്രീരാമദേവന്റെ മഹത്വവും ശ്രേഷ്ഠതയുമാണ് എനിക്കിതിൽ നിന്നും വെളിവാകുന്നത്. മഹേശ്വര ചാപത്തെ ശ്രീരാമൻ ഭഞ്ജിച്ചു എന്ന് കേട്ടപ്പോൾ ഇളകിയ ഭാർഗവരാമനോടാണ് എനിക്ക് യോജിക്കാൻ കഴിയാത്തത്. സ്വതവേ തന്നെ ക്ഷത്രിയാന്തകനായ അദ്ദേഹത്തിന് അയോധ്യ രാജകുമാരന്റെ വിജയം അസഹ്യമായ ഒരു അസ്വാസ്ഥ്യമായി തീർന്നു. ഏതെങ്കിലും ഒരു രാമൻ ഇപ്പോൾ നശിക്കണം എന്നൊക്കെയാണ് പരശുരാമന്റെ വാദം. എന്നാൽ ശ്രീരാമദേവനോ വില്ലുകുലച്ച് ഒരു ബാണം തൊടുത്തിട്ട് പരശുരാമനോട് ചോദിച്ചു, ദയാനിധേ, എൻ്റെ അമ്പിന് ഒരു ലക്ഷ്യം കാണിച്ചു തരണം എന്ന്. ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താൻ അഭ്യുന്നതി എന്ന് ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞ് മഹാകവി വള്ളത്തോളിന്റെ വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ വിനയമാണ് ശ്രീരാമദേവനെ ഉയർച്ചയിലെത്തിച്ചത്.
ഒരുപക്ഷെ ശ്രീരാമ ഭക്തനായ ഗാന്ധിജിയെ കുറിക്കുന്ന മനോഹരമായ വരികൾ തന്നെ മഹാകവി ഓർത്തു പാടുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ വിനയമാണ്, നന്മയാണ്, ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഹ്യൂമിലിറ്റിയാണ് എന്നാണ് ഇവരുടെ നിലപാട്. എന്താണ് നിങ്ങളുടെ മറുവാദം?
അത് ശ്രീരാമൻ്റെ ഒരു നാട്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാമന് ആ പരശുരാമനെ ജയിക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം കുറവുള്ളത് കൊണ്ട് മാത്രമാണ് ആ അതിവിനയം രാമൻ കാണിച്ചത്. ജയിക്കുമെന്ന വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ ഇത്രത്തോളം വിനയം കാണിക്കേണ്ട ആവശ്യമില്ല. അതിവിനയം കാണിച്ചത് താൻ തോൽക്കുമോ എന്ന ഭയം കൊണ്ടാണ്.
തോക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. കാരണം എന്തായാലും ജയിക്കില്ലെന്ന് അറിയാം, അപ്പം ഞാൻ ദേഷ്യപ്പെടണ്ടേ?
അതല്ല, ഇപ്പം എനിക്ക് ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് പറയുന്നതും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തോൽക്കുന്ന വ്യത്യാസമല്ലേ?
പക്ഷെ അൾട്ടിമേറ്റായിട്ട് ആരാ ജയിക്കുന്നത്?
വിജയിക്കുമെന്നുള്ള വിശ്വാസ കുറവ് കൊണ്ടാണ് ആ വിനയം കാണിച്ചത്.
പക്ഷെ പിന്നീട് വിജയിച്ചല്ലോ.
വിജയിച്ചു, പക്ഷെ സംശയം, വിജയിക്കുമോ എന്നുള്ള സംശയം കൊണ്ടാണ്.
സംശയമുള്ളവർ ആത്മവിശ്വാസം കാണിക്കാറില്ല. ആത്മവിശ്വാസം കാണിക്കുന്നവർ നിസ്സംശയം അവർ ഇതിനെല്ലാം അതിജീവിച്ചവരാണെന്നാണ് പറയുന്നത്.
ആ രാമന് ആ ജയിക്കാനുള്ള ആത്മവിശ്വാസം കുറവാണ് ആ വിനയമായി അവിടെ കാണിച്ചത്.
അങ്ങനെയാണ് വാദം അല്ലേ?
ആ.
അങ്ങനെയാണ് വാദം. ഈ വളരെ ശക്തമായ വാക്കുകളാണ് എതിരാളി ഉപയോഗിച്ചത്. അഭിനയമാണ്, നാട്യമാണ്, ഒരുപക്ഷെ ഭയമാണ്. ഭാർഗവരാമനെ യഥാർത്ഥത്തിൽ ശ്രീരാമചന്ദ്രന് ഉള്ളിൽ സങ്കോചമോ പേടിയോ ഒക്കെയാണ്. അതുകൊണ്ടാണ് വിനയം കാണിച്ചതെന്നാണ് പറയുന്നത്. എങ്ങനെ ഖണ്ഡിക്കുന്നു? ശ്രീരാമന് വേണ്ടിയാണ് വാദിക്കുന്നത്, അതുകൊണ്ട് ശക്തമായി ഖണ്ഡിക്കണം.
വിനയം എപ്പോഴും വിജയത്തിലേക്കാണ് കൂടുതലും എത്തിക്കാറ്. അപ്പോൾ ശ്രീരാമദേവന്റെ വിനയം കാരണമാണ് ശ്രീരാമന് വിജയം നേടാൻ കഴിഞ്ഞത്.
പക്ഷെ വിനയമല്ലല്ലോ ഒരു യുദ്ധത്തിൽ ഒരാളെ വിജയിപ്പിക്കുന്നത്.
ശ്രീരാമദേവന് ആത്മവിശ്വാസം ഉണ്ടെങ്കിലും അത് അത്ര പ്രകടിപ്പിച്ചില്ല, അത് വിനയമായിട്ടാണ് പ്രകടിപ്പിച്ചത്.
ഓക്കെ, അല്ല, എന്താ നമ്മുടെ ഇതിനൊരു റൈറ്റ് ഓർ റോങ് ആൻസേഴ്സ് അല്ല, വാദവും മറുവാദവും. ശരി, അപ്പൊ അടുത്ത ആളിലേക്ക്. നിങ്ങളുടെ ടീമിൽ ശ്രീരാമദേവന്റെ നിലപാടിനോട് അനുകൂലമുള്ള അല്ലെങ്കിൽ അതിനോട് യോജിപ്പുള്ള ആളുടെ ഹരിവിനായകന്റെ നിലപാട്.
ശ്രീരാമദേവൻ ചെയ്തത് തീർച്ചയായും ശരിയായ പ്രവൃത്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിനയം അദ്ദേഹത്തിൻ്റെ മഹത്വത്തിനൊരു ഉദാഹരണം തന്നെയാണ്. മാത്രമല്ല, രണ്ടുപേരും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണെന്ന് ഓർക്കണം. യുദ്ധം ചെയ്തിരുന്നെങ്കിൽ ആർക്കും വിജയമുണ്ടാവാതെ വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ പരശുരാമനെ എതിർക്കാതെ വിനയാന്വിതനായി സംസാരിച്ചത്.
പക്ഷെ പരുഷ വാക്കുകൾ ഉപയോഗിച്ച് ഒരാൾ അപമാനിക്കുമ്പോഴും താന്നു കൊടുക്കുന്നത് വിനയം തന്നെ ആവണമെന്നില്ലല്ലോ, പേടിയായിക്കൂടെ?
മൗനം വിദ്വാന് ഭൂഷണം എന്നാണല്ലോ.
വളരെ എവിടെയാണ് നമ്മളൊരു സ്പോണ്ടേനിയസ് ആയ മറുവാദം ഉന്നയിക്കുന്നത്? വളരെ നന്നായി ഉന്നയിച്ചിരിക്കുന്നു. ശരി, മൗനം വിദ്വാന് ഭൂഷണമാണ്, വിനയം മഹാനുഭൂഷണമാണ്. എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ യുദ്ധം ചെയ്യുന്നു? ശ്രീരാമന്റെ പാതയല്ലേ നല്ലത്?
അധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡത്തിലെ പരശുരാമ ഗർവഭംഗത്തിൽ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന് പരശുരാമൻ ശ്രീരാമദേവനോട് ചോദിക്കുന്നു. ശൈവചാപം ശക്തിയോടെ മുറിച്ചത് നീയല്ലേ? എൻ്റെ കയ്യിൽ അതിശക്തമായ ഒരു വൈഷ്ണവ ചാപമുണ്ട്. ക്ഷത്രിയ കുലത്തിൽ പിറന്നവനാണ് നീയെങ്കിൽ ഈ വില്ലെടുത്തു കുലച്ചാൽ നിന്നോട് ഞാൻ യുദ്ധം ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൂട്ടത്തോടെ കൊല്ലും. ഞാൻ ക്ഷത്രിയ കുലാന്തകനാണെന്നറിയില്ലേ? അതിനാൽ നമ്മൾ തമ്മിൽ പണ്ടു പണ്ടേ ശത്രുക്കളാണ് എന്ന് പറയുന്ന ഒരു പരശുരാമനെ നാം കാണുന്നു. എന്നാൽ ശ്രീരാമദേവന്റെ മറുപടി വളരെ വിനയാന്വിതമാണ്. ശത്രുവെന്നോ മിത്രമെന്നോ ഉദാസീനനെന്നോ ഉള്ള ഭേദചിന്തയോ ശത്രു സംഹാരത്തിനുള്ള ശക്തിയോ എനിക്കില്ല. ഇത് അതിവിനയവും ദൗർബല്യവും നാട്യവുമാണ്. കാരണം ശ്രീരാമൻ നാളെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാവേണ്ട ആളാണ്. അതിവിനയം എന്നത് ഒരിക്കലും ഒരു രാജാവിന് ചേർന്ന ഗുണമല്ല.
ഒരു ക്ഷത്രിയനായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിനയം പാടില്ല എന്ന് പറയാൻ പാടില്ല. രാജാവിന് വിനയവും ആവശ്യമാണ്. പരശുരാമൻ ക്രോധത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു ആ സമയത്ത്. ശ്രീരാമചന്ദ്രനാണെങ്കിൽ യഥാർത്ഥ മനുഷ്യൻ മര്യാദ പുരുഷോത്തമനായി നിന്നു ഈ കാര്യങ്ങൾ പറഞ്ഞു.
ശ്രീരാമൻ ഒരു മര്യാദാ പുരുഷനായിരിക്കാം. എന്നാൽ നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ വിനയമാകാം. പക്ഷെ അമിത വിനയമായാൽ അത് ഒരിക്കലും ഗുണകരമാവില്ല.
പരശുരാമൻ ദേഷ്യപ്പെട്ടതുപോലെ ശ്രീരാമചന്ദ്രൻ ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ അവർ രണ്ടുപേരും തമ്മിൽ വ്യത്യാസമില്ലാതാവില്ലായിരുന്നു. ശ്രീരാമചന്ദ്രൻ വിനയം പ്രകടിപ്പിച്ചത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൂടിയാണ്.